ജപ്തി തങ്ങൾക്ക് ബാധകമല്ലെന്ന് കരുതി വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ നടക്കുന്നവർ ശ്രദ്ധിക്കുക. സഹകരണ മേഖലയിൽ ജപ്തി നടപടി മുറ പോലെ നടക്കുകയാണ്. ജപ്തി വിരുദ്ധ ബില്ലൊക്കെ നിലവിലുണ്ടെങ്കിലും സഹകരണ ബാങ്കുകൾ ഇതൊന്നും ബാധകമല്ല. ഒരു പ്രധാന സഹകരണ ബാങ്കായ കട്ടക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ 34 കേസുകളിൽ നിലവിൽ ജപ്തി നടപടി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇവിടങ്ങളിൽ പരസ്യ ലേലം നടത്തി വിൽപ്പന നടത്തുമെന്ന് സെയിൽ ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പരസ്പര ജാമ്യത്തിൽ വായ്പ എടുത്തിട്ടുള്ള കേസുകളിൽ വായ്പക്കാരന്റെയും ജാമ്യക്കാരന്റെയും പേരിൽ വസ്തുവകകളുണ്ടെങ്കിൽ അതും ജപ്തി ചെയ്ത് വിൽപ്പന നടത്തുമെന്നാണ് സെയിൽ ഓഫീസർ പറയുന്നത്. കട്ടക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ മാത്രം 350 കേസുകളിലാണ് ജപ്തി നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് തിരിച്ചടച്ചില്ലെങ്കിൽ ഒരു ജപ്തി വിരുദ്ധ ബില്ലും സഹായിക്കില്ല. കാട്ടാക്കട താലൂക്കിൽ മാത്രം 1000-ത്തോളം ജപ്തി നടപടികളാണ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.